ഹലോ എവ്രിവൺ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ഫഡ്ജി കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് നമ്മുടെ ബ്രൗണിയുടെ അനിയനായിട്ട് വരും, എന്നാലോ ടേസ്റ്റിൽ അപാരം തന്നെ. ഈസി മെത്തേഡാണ് ഇത് ഉണ്ടാക്കാൻ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിനാവശ്യമായിട്ടുള്ള ചേരുവകൾ എന്ന് പറയുന്നത് നമുക്ക് ചോക്ലേറ്റ്സ് വേണം. അപ്പോൾ 100 ഗ്രാം ഡാർക്ക് ചോക്ലേറ്റും 100 ഗ്രാം വൈറ്റ് ചോക്ലേറ്റുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് ഏത് ടൈപ്പ് ഓഫ് ചോക്ലേറ്റ് വെച്ചിട്ടും ഈ ഒരു കേക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പം ഡാർക്കും വൈറ്റുമാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരം നമുക്ക് മിൽക്ക് കോമ്പൗണ്ടും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് മാറ്റാം. ഞാനിപ്പോൾ ഡാർക്ക് 100 ഗ്രാമും വൈറ്റ് 100 ഗ്രാമും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഡബിൾ ബോയിലിംഗ് മെത്തേഡിലൂടെ നല്ലോണം ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ചോക്ലേറ്റ് എടുക്കുമ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റ് എടുക്കാണ്ട് ഒരു 2 മണിക്കൂറൊക്കെ പുറത്ത് വെച്ചതിന് ശേഷം നമ്മൾ മെൽറ്റ് ചെയ്യുമ്പോൾ പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലൂടെ ഞാനിപ്പോൾ നന്നായിട്ട് ചോക്ലേറ്റ് അലിയിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോക്ലേറ്റ് എടുക്കുമ്പോൾ ഡയറക്റ്റ് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാണ്ട് നമ്മൾ ഒരു 2 മണിക്കൂർ മുന്നേ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതാ ചോക്ലേറ്റ് നന്നായിട്ട് മെൽട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചോക്ലേറ്റിലേക്ക് 1/2 കപ്പ് ഓയിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു ഓയിലിന് പകരം ബട്ടറും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ബട്ടർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ 1/2 കപ്പ് ഓയിലാണ് ചേർക്കുന്നത്, സൺഫ്ലവർ ഓയിൽ. അപ്പോൾ ഓയിലും കൂടി ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമുക്കിതിന് എഗ് ബീറ്ററൊന്നും വേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലത്തെ ഒരു വിസ്കോ അതല്ലെങ്കിൽ സാധാരണ ഒരു സ്പൂണായാലും മതിയാകും. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു ഓയിലും ചോക്ലേറ്റും കൂടി നല്ല രീതിയിൽ തന്നെ മിക്സ് ആവണം. ഇനി ഈ ഒരു ചോക്ലേറ്റിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര പൊടിച്ചതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 കപ്പ് പഞ്ചസാര പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു പഞ്ചസാര പൊടിച്ചതിന് പകരം നമുക്ക് മിൽക്ക് മെയ്ഡും യൂസ് ചെയ്യാം കേട്ടോ. അതാവുമ്പോൾ ഒരു 1/2 കപ്പൊക്കെ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ 1/2 കപ്പ് പൊടിച്ച പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ 4 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മുട്ട ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു റെസിപ്പി നമ്മൾ കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നമ്മൾ സ്കൂളിൽ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ ഇത്.
അങ്ങനെ മുട്ട നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഡ്രൈ ആയിട്ടുള്ള ഒരു ബൗളിലേക്ക് അതിന്റെ മേലിലൊരു അരിപ്പ വെക്കുക. ഇനി ഇതിലേക്ക് 2 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിതിൽ എക്സ്ട്രാ കൊക്കോ പൗഡർ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അല്ലാതെ തന്നെ നന്നായിട്ട് തന്നെ നമുക്ക് ചോക്ലേറ്റിന്റെ ഫ്ലേവർ കിട്ടും. ഈ ഒരു മൈദയിലോട്ട് നമുക്കൊരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അതുപോലെ തന്നെ കാൽ ടീസ്പൂണിന്റെ പകുതി ഉപ്പും കൂടി ചേർത്തിട്ട് ഒരു തവണ ഒന്ന് സീവ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നന്നായി സീവ് ചെയ്തതിന് ശേഷം നമ്മുടെ ചോക്ലേറ്റ് മിക്സിലെ അതിലേക്ക് നമ്മുടെ മൈദ മിക്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ 2 ബാച്ചായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം കുറച്ചിട്ട് കൊടുക്കുക, എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം അടുത്ത ബാച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ എക്സ്ട്രാ വാനില എസൻസോ അതല്ലെങ്കിൽ പാലോ ഒന്നും ആഡ് ചെയ്യുന്നില്ല. അല്ലാതെ പോലും നല്ലൊരു ചോക്ലേറ്റിന്റെ ഫ്ലേവറാണ് ഈ ഒരു കേക്കിന് കിട്ടുക കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു ബാറ്ററിന്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് നല്ലൊരു ഫ്ലോയിങ് കൺസിസ്റ്റൻസിയാണ്. അത് നിങ്ങൾക്ക് ഇപ്പം കാണുന്ന തന്നെ മനസ്സിലാവുമല്ലോ. ഇനി ഞാനിതിവിടെ ബേക്കാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാനിവിടെ 9 ഇഞ്ചിന്റെ ഒരു സ്ക്വയർ കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ കുറച്ച് എണ്ണ തടവിയിട്ട് അതിലേക്ക് ബട്ടർ പേപ്പർ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഡയറക്റ്റ് തന്നെ നമ്മുടെ ബാറ്ററി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ബാറ്റർ ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. ഉള്ളിലുള്ള എയർ ബബിൾസ് ഒക്കെ ഒന്ന് പോട്ടെ. അപ്പോൾ നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഓവനിൽ കയറ്റാം. അപ്പോൾ 160 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ ഒരു 35 മിനിറ്റ് ഞാനിത് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓവൻ ഇല്ലാതെയായാലും വളരെ ഈസി ആയിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഏകദേശം ഒരു 40-45 മിനിറ്റ് കൊണ്ട് റെഡിയാവും കേട്ടോ. അങ്ങനെ നമ്മുടെ കേക്കൊക്കെ ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ ചൂട് നന്നായിട്ട് പോയതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന്റെ ചൂടൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം Banus world.